ഹായ്, ഞാൻ ഡോക്ടർ ജയഗണേഷ്. നിങ്ങളിൽ എത്ര പേർക്ക് സെർവിക്കൽ ക്യാൻസറിനെ കുറിച്ച് അറിയാം? അതിൻ്റെ സ്ക്രീനിങ്ങിനെ കുറിച്ചും അത് തടയാനുള്ള മാർഗത്തെക്കുറിച്ചും വാക്സിനേഷനെ കുറിച്ചും എത്ര പേർക്ക് അറിവുണ്ട്? വളരെ കുറച്ച് പേർക്ക് മാത്രം. ഇന്ത്യയിലും മറ്റുള്ള ലോകരാജ്യങ്ങളിലെല്ലാം വളരെയധികമായിട്ട് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന, അതായത് ഇതിൻ്റെ ഇൻസിഡൻസസ് കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. കാരണം സ്ക്രീനിങ്ങും ഇതിനെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങളും ആർക്കും അറിയത്തില്ല. അറിവില്ലായ്മയാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പം സെർവിക്കൽ കാൻസർ എന്ന് പറയുന്നത് ഹ്യൂമൻ പാപ്പിലോമ വൈറസ് എന്ന് പറയുന്ന HPV virus കാരണമാണ് പ്രധാനമായിട്ടും ഉണ്ടാകുന്നത്. അപ്പം അതിന് കുറേ റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. എന്നാലും നമുക്ക് തടയാനായിട്ട് കഴിയും. സെർവൈക്കൽ ക്യാൻസറിന്റെ സ്ക്രീനിങ് ആയിട്ട് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് പാപ്സ്മിയർ അഥവാ ചില്ലു പരിശോധനയാണ്. സ്ലൈഡ് വെച്ചിട്ട് പരിശോധിക്കുക. പാപ്സ്മിയർ ആണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ 25 വയസ്സ് മുതൽ 65 വയസ്സ് വരയ്ക്കുമാണ് നമ്മുടെ സ്ക്രീനിങ് ആയിട്ട് ഗൈഡ് ലൈൻസ് പറയുന്നത്. 3 വർഷം കൂടുമ്പോഴാണ് പാപ്സ്മിയർ സ്ക്രീനിങ് ചെയ്യേണ്ടത്. ഇനി ഈ human papilloma virus HPV virus നമ്മൾ ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഈ പാപ്സ്മിയറിനെ കൂടെ ചെയ്യുമ്പോൾ 5 വർഷത്തിൽ കൂടുതൽ ഒരിക്കൽ നമുക്ക് ടെസ്റ്റ് ചെയ്താൽ മതിയാവും. അങ്ങനെ 65 വയസ്സ് വരെ നമ്മൾ ടെസ്റ്റ് ചെയ്യണം. രണ്ടാമത്തതായിട്ട് നമുക്ക് HPV vaccination awareness ആണ് വേണ്ടത്. വാക്സിൻ നമുക്ക് 9 വയസ്സ് മുതൽ 45 വയസ്സ് വരെയുള്ള സ്ത്രീകളിൽ എടുക്കാം. എല്ലാവരുടെയും തെറ്റിദ്ധാരണ സ്ത്രീകൾക്ക് മാത്രമാണെന്നാണ്. അല്ല, ആൺകുട്ടികൾക്കും എടുക്കാം. 9 വയസ്സ് മുതൽ 14 വയസ്സ് വരെയാണെങ്കിൽ 2 ഡോസാണ് എടുക്കേണ്ടത്. ഇപ്പോൾ ഒരെണ്ണം എടുക്കുകയാണെങ്കിൽ 6 മാസത്തിന് ശേഷം അടുത്ത ഡോസ്. ഇനി 14 വയസ്സിന് ശേഷമുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ 3 ഡോസ് എടുക്കണം. 0, 1 to 2 months and 6 months. അതായത് ഇപ്പോൾ ഒരെണ്ണം എടുക്കുകയാണെങ്കിൽ 1-2 മാസത്തിനുള്ളിൽ അടുത്ത ഡോസ്, പിന്നെ 6 മാസത്തിന് ശേഷം മൂന്നാമത്തെ ഡോസ്. ഇതാണ് ഗൈഡ് ലൈൻസ് പറയുന്നത്. വാക്സിൻസിന്റെ ടൈപ്പ് ആണെന്നുണ്ടെങ്കിൽ 3 ടൈപ്പ് പറയുന്നുണ്ട്. 2 സ്ട്രെയിൻസ്, അതായത് 2 വകഭേദത്തിനുള്ള വാക്സിന്, 4 വകഭേദമുള്ള വാക്സിന്, പിന്നെ 9 വകഭേദമുള്ള വാക്സിൻ. ഈ 9 സ്ട്രെയിൻസ് ഉള്ള വാക്സിൻ അതിനിപ്പോൾ മാർക്കറ്റിലുള്ളത് ഗാർഡാസിൽ 9 എന്ന് പറയുന്ന വാക്സിനാണ്. അതിന് ഏകദേശം 9,000 മുതൽ 11,000 വരേക്കുള്ള റേറ്റിൽ വ്യത്യാസത്തിൽ നമുക്ക് അവൈലബിൾ ആയിരിക്കും. ഗാർഡാസിൽ 4 ആണെന്നുണ്ടെങ്കിൽ നമുക്കിതിന്റെ പകുതി വിലയ്ക്ക് കിട്ടും. പിന്നെയുള്ളത് സെർവാരിക്സ് എന്ന് പറയുന്ന ബ്രാൻഡാണ്. അതിൽ 2 വകഭേദം, 2 സ്ട്രെയിൻസേ ഉണ്ടാവുള്ളൂ. നമുക്ക് സെർവൈക്കൽ ക്യാൻസർ വരാൻ സാധ്യതയുള്ളത് മെയിനായിട്ടുള്ള 4 സ്ട്രെയിൻസ് കൊണ്ടാണ്. ആ 4 സ്ട്രെയിൻസ് എങ്കിലും ഉള്ള വാക്സിനെങ്കിലും മിനിമം നമ്മൾ എടുത്തിരിക്കുക. 9 സ്ട്രെയിനുള്ള വാക്സിനാണ് ഏറ്റവും ഉത്തമം.
കല്യാണത്തിന് മുമ്പേ, അതായത് ഒരു സെക്ഷൽ ആക്ടിവിറ്റി, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പേ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്നിരുന്നാലും കല്യാണത്തിന് ശേഷമോ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷമോ എടുക്കുന്നതിൽ തെറ്റില്ല. എടുക്കാതിരിക്കുന്നതിനെക്കാട്ടും നല്ലത് എടുക്കുന്നത് തന്നെയാണ്. അങ്ങനെ ഈ സെർവിക്കൽ ക്യാൻസറിന്റെ സ്ക്രീനിങ്, ഒരു ബ്രസ്റ്റ് ക്യാൻസറിന്റെ സ്ക്രീനിങ് എത്രത്തോളം പോപ്പുലർ ആണോ അതുപോലെ ഇനിയും വരേണ്ടതുണ്ട്. HPV വാക്സിനും എല്ലാവരും എടുക്കണം, നിർബന്ധമായിട്ടും എടുക്കുക. വരും നാളുകളിൽ ഇതിന്റെ അവയർനെസ് കൂടി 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 വരുന്നതായിരിക്കും. ഇപ്പോഴേ ഈ ഇൻഫർമേഷൻ എല്ലാവർക്കും പാസ് ചെയ്യുക. Okay, thank you.